അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അതായത് കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായി എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി എന്നിവയൊക്കെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാൻ പറ്റുന്ന 3-4 ടിപ്സുകളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. എട്ടുകാലി, വലയും എട്ടുകാലിയൊക്കെ പോകാൻ പറ്റിയ ടിപ്സുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇവയൊക്കെ നശിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ടിപ്സുകളാണ്. ഇതിനായിട്ട് നമുക്ക് പുറത്തുനിന്ന് ഒന്നും തന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതിയാകും. എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആയിരിക്കും, മുഴുവനായിട്ടും കണ്ടു നോക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു വിക്സാണ്. വിക്സോ ടൈഗർ ബാമോ എന്താണെങ്കിലും കുഴപ്പമില്ല, രണ്ടിനും നല്ല എഫക്റ്റ്, ഒരേ എഫക്റ്റ് കിട്ടുന്ന സാധനമാണ്. നമുക്ക് ആദ്യം കുറച്ച് സോപ്പ് പൊടി, നിങ്ങളുടെ കയ്യിലുള്ള ഏത് സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, അത് കുറച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയോ മൈദാമാവോ അങ്ങനെ എന്തെങ്കിലും കൂടി ഒരു 1.5 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ഒക്കെ ഫ്രൈ ചെയ്ത് ബാക്കി വരുന്ന കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്. വെള്ളത്തിന് പകരമായിട്ട് കുറച്ച് വിനാഗിരി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് നന്നായിട്ട് തന്നെ കുഴച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുട്ടുന്നത് പോലെ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കണം. ഇത് ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഒരു 3 ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്രയും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിലേക്ക് നമ്മുടെ കുറച്ച് വിക്സ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ടൈഗർ ബാമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി അതിൻ്റെ ആ ഹോളിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലി, പാറ്റ, പെരിച്ചാഴിയൊക്കെ വന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ വയറ്റിലേക്ക് ഇത് ചെന്ന് കഴിയുമ്പോൾ സോപ്പ് പൊടിയും അതുപോലെ തന്നെ വിക്സും എല്ലാം കൂടി ചേർന്ന് അവയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകുകയും ഓടിപ്പോവുകയും ചത്തുപോവുകയും ചെയ്തോളും. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ബിസ്ക്കറ്റ് കൂടിയാണ്. ബിസ്ക്കറ്റോ റസ്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ വന്ന് നക്കി കഴിക്കുമ്പോൾ നന്നായിട്ട് അതിന് ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ബിസ്ക്കറ്റ് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 2 ബിസ്ക്കറ്റ് അതിലേക്ക് പൊടിച്ച് ചേർത്ത് നന്നായിട്ട് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വന്ന് പല്ലിയും പാറ്റയും പെരിച്ചാഴിയൊക്കെ വന്ന് നക്കി കഴിച്ചോളും. പിന്നെ നമ്മുടെ വീടിൻ്റെ പ്രദേശത്ത് പോലും വരില്ല. ഇതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെയൊക്കെ അടിയിൽ രാത്രി സമയങ്ങളിൽ പല്ലിയും പാറ്റയുടെയൊക്കെ നല്ല ശല്യം ഉണ്ടാവുമല്ലേ. നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് പിന്നെ ഒന്ന് വന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പാറ്റയും പല്ലിയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള അതൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ശല്യം കുറച്ചെടുക്കാം. അടുത്ത ടിപ്സ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഗ്രാമ്പുവാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് തന്നെ ഇടിച്ച് ഞാനൊരു ഇടികല്ലിൽ വെച്ച് ഇടിച്ച് പൊടിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ച് അതിൻ്റെ എഫക്റ്റൊക്കെ അതിലേക്ക് ഇറങ്ങാൻ പാകത്തിന് തന്നെ തിളപ്പിക്കണം. ഞാനിത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് കുറച്ച് ടൈഗർ ബാം കൂടി ചേർത്ത് കൊടുക്കാം. വിക്സ് ആണെങ്കിലും ടൈഗർ ബാം ആണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ടൈഗർ ബാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ ഈ വെള്ളത്തിലേക്ക് ടൈഗർ ബാം നന്നായിട്ട് അലിഞ്ഞു ചേരുകയുള്ളൂ. ഇത് നമ്മുടെ വീട്ടിലെ പല്ലി, പാറ്റ, അതുപോലെ തന്നെ ഉറുമ്പ്, ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരുന്നത് ശല്യം നമുക്ക് കുറഞ്ഞു കിട്ടും. ഇത് എവിടെയെങ്കിലും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഇനി സ്പ്രേ ഒന്നും അല്ല ചെയ്യുന്നതെങ്കിൽ ഇത് ഇതുപോലെ എന്തെങ്കിലും പേപ്പറിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ കോട്ടണോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ 3-4 കഷ്ണം പേപ്പറാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഈ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം എല്ലാ പേപ്പറും ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് കെമിക്കലോ പാറ്റ ഗുളികയോ പാറ്റാച്ചോക്കോ ഒന്നും നമ്മുടെ തുണിയുടെ ഇടയ്ക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തുണി വയ്ക്കുന്ന ഭാഗങ്ങളിലാണെങ്കിലും നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഷോക്കേസിൻ്റെ ഭാഗത്തോ ജനലിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവില്ലേ, ആ ഭാഗത്തൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഉറുമ്പിൻ്റെയും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഒഴിവായി കിട്ടും. 100% നമുക്കിത് ചെയ്ത് വിജയിച്ച ഒരു ടിപ്പാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകമായിട്ടും കാണിച്ചു തരുന്നത്. ഇതുപോലെ തുണിയൊക്കെ മടക്കി വയ്ക്കുന്ന ഭാഗങ്ങളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തുണിയിൽ ഉറുമ്പിൻ്റെയോ പല്ലിയുടെയും പാറ്റയുടെയോ ഒന്നും ശല്യം ഉണ്ടാവില്ല. നമുക്ക് അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ കടലമാവോ എന്താണെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ടൈഗർ ബാം കൂടിയാണ്. ടൈഗർ ബാം നല്ല എഫക്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തേങ്ങാപ്പീരയാണ്. നമ്മൾ തേങ്ങ ചുരണ്ടിയെടുത്ത് ഇതിലേക്ക് കുറച്ച് നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. ഈ തേങ്ങയുടെ ടേസ്റ്റ് നമ്മുടെ ശല്യക്കാരായ പല്ലിക്കും പാറ്റയ്ക്കും അതുപോലെ പെരിച്ചാഴിക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ബാക്കി വെച്ചിരിക്കുന്ന എന്തെങ്കിലും ഓയിലുണ്ടാവില്ലേ, അതുകൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കുഴച്ച് ഉരുളകളാക്കി എടുക്കണം. നമ്മളതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെ കുറച്ച് വിനീഗർ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഉരുട്ടി നമ്മൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും 2-3 പാത്രങ്ങളിലായിട്ട് നമുക്ക് ഇത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലി, പാറ്റ, പെരിച്ചാഴി അതൊക്കെ വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് വന്ന് നക്കി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രദേശത്ത് പോലും നമ്മുടെ അടുത്ത് പോലും പല്ലിയോ പാറ്റയോ പെരിച്ചാഴിയോ ഒന്നും വരില്ല. നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ, ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലാണ് നമുക്ക് ഏറ്റവും പ്രശ്നം. അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വയ്ക്കുന്നതിൻ്റെ സൈഡിൽ ഒക്കെ പല്ലിയും പാറ്റയൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലേ രാത്രി സമയങ്ങളിൽ. രാത്രി സമയങ്ങളിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പം നമുക്ക് നന്നായിട്ട് ഇവറ്റകളുടെയൊക്കെ ശല്യം കുറയും. നമുക്ക് കെമിക്കലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പല്ലിയും പാറ്റയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കെമിക്കലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേക്കണേ. നമുക്ക് അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയൊരു പാത്രമാണ്. ആ പാത്രത്തിലേക്ക് കുറച്ച് ടൈഗർ ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചൂടുവെള്ളമാണ്. കുറച്ച് ചൂടുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പച്ചവെള്ളത്തിലേക്ക് നമ്മൾ ടൈഗർ ബാമൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അലിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരുവിധം നല്ല ചൂട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഇതുപോലെ ഒരു എന്തെങ്കിലും ഒരു ഞാനൊരു തോർത്താണ് എടുക്കുന്നത്. ഒരു കോട്ടൻ്റെ കഷ്ണം എടുത്ത് നന്നായിട്ട് ഡിപ്പ് ചെയ്ത് ഒന്ന് പിഴിഞ്ഞെടുക്കണം. നമ്മുടെ വീട്ടിൽ എട്ടുകാലിയുടെ ശല്യം, അതുപോലെ മാറാല ശല്യം ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് നമുക്ക് ഇടയ്ക്ക് നമ്മുടെ മാറാല ചൂക്കുന്ന ചൂലില്ലേ, അതിൻ്റെ തുമ്പിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിലെ മാറാല ശല്യവും അതുപോലെ തന്നെ പല്ലിയുടെയും ഒക്കെ ശല്യം ഒഴിവായി കിട്ടും. എട്ടുകാലി ശല്യവും ഒഴിവായി കിട്ടും. ഇതുപോലെ ഇടയ്ക്കൊന്ന് നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി വരാം. Thank you for watching.